സമയം 10:45. ജനശതാബ്ദിയിൽ വന്നതിലൊരു 90% ആൾക്കാർ പോയി. എന്നാലും ബാക്കി ഇത്രയും പേര് ക്യൂവിലാണ് ഓട്ടോയ്ക്ക് കയറാൻ. ഉള്ള ഓട്ടോറിക്ഷ മുഴുവൻ പോയി. ഇനി തിരിച്ച് വന്നിട്ട് വേണം. എങ്കിൽ കൂടെ ഈ ഒരു സിറ്റുവേഷൻ വളരെ നല്ല രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാനടക്കം ഇത്രയും പേര് ക്യൂവിൽ തന്നെയാണ് ഇപ്പോഴും. ഇനി ഓട്ടോറിക്ഷ ഇല്ല, വെയിറ്റ് ചെയ്യാണ്. ഇത്ര നേരം ഇവരെ ഹെൽപ്പ് ചെയ്തൊരു ചേട്ടനുണ്ടെന്ന് പരിചയപ്പെടാം. ചേട്ടാ, ഒരു മിനിറ്റ്, പേരൊന്ന് പറയോ?
ജംഷീദ്.
ജംഷീദ്. ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടു.
പോട്ടെ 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 പോട്ടെ.
ഒത്തിരി thanks. ജംഷീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഈ ഒരു ഡിസിപ്ലിൻ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ ഡ്രൈവറായ ജംഷീദൊക്കെ ഒരു ബിഗ് Salute കൊടുക്കുകയാണ്.
കൂട്ട് കയറ്റ്. ഓക്കെ.
ഒരു പെരുന്നാളിനുള്ള ആൾക്കാർ ഇനിയും ക്യൂവിലാണ്.
പാളത്തിൽ കൂടെ പോയിട്ട് പാളത്തിലുള്ള വണ്ടി കൂട്ടിപ്പോയി.
സമയം രാത്രി 10:45. ഇനിയും ഞങ്ങൾ ക്യൂവിലാണ് ഇത്രയും നീണ്ട നേരം. പക്ഷേ ഒരു ബിഗ് Salute കൊടുക്കുകയാണ് ജംഷീദ് എന്ന് പറയുന്ന ആ ഡ്രൈവർക്ക്. അദ്ദേഹം ഇതാ ഓടിപ്പാഞ്ഞ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ അനുസരിക്കുന്നു, ഫോളോ ചെയ്യുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ തിരക്കാണ്. ക്യൂ ഉണ്ടോ? ഒരു ട്രെയിൻ വന്നു നിൽക്കുന്ന സമയത്ത് അത്രമേൽ തിരക്കുണ്ട്. ആൾക്കാർ ക്യൂ നിന്നാണ് ഓട്ടോ വിളിക്കുന്നത്. ഓട്ടോയും അതനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെൽ ഡിസിപ്ലിനായിട്ട് അദ്ദേഹം അത് കൺട്രോൾ ചെയ്യുകയാണ്. എല്ലാവരെയും ഓട്ടോയിലേക്ക് വിളിച്ച് കയറ്റി വിടുന്നു. ക്യൂ സിസ്റ്റം അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ, ബാഗിന്റെ വണ്ടി. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ പോട്ടെ.
കേറി. അടുത്ത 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 വരി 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 വരി. അവിടെ നിൽക്കല്ല കേട്ടോ. അടുത്ത വണ്ടി കയറി പോയിട്ട് അടുത്ത വണ്ടി കയറി. പോട്ടെ പോട്ടെ, അതിൽ കയറി, അതിൽ കയറി.
ഉള്ള ഓട്ടോറിക്ഷയെല്ലാം ആൾക്കാരെ കയറ്റി ടൗണിലേക്ക് പോയി. ഇത്രയും ആൾക്കാർ ഇനി ഓട്ടോ കിട്ടാൻ ക്യൂവിലാണ്. ജനശതാബ്ദി എക്സ്പ്രസ് വന്ന സമയത്ത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ തിരക്കാണ്. ക്യൂ നിൽക്കുകയാണ് ആൾക്കാർ. ഈ ക്യൂവിലാണ് ഇതുപോലെ ഓട്ടോറിക്ഷ വരും. ക്യൂ നിൽക്കുന്നവർ ഓട്ടോറിക്ഷയിൽ കയറി പോവുക.
നിങ്ങളായിട്ട്.
ക്യൂ സിസ്റ്റത്തെ മാനേജ് ചെയ്യുന്ന ഈ ചേട്ടനാണ് തിരക്കിനെ കൺട്രോൾ ചെയ്യുന്നത്.
പോട്ടെ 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 പോട്ടെ.
തിരക്ക് കണ്ടോ? അത്രയും ലോങ് ക്യൂ ആണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
കുറേ ആൾക്കാർ ക്യൂവിലാണ്. ഇഷ്ടം.